Kumbukkal കൊടിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 1.5 വർഷം പ്രായമായി. 9 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല വളർച്ചയായിട്ടുണ്ട്. തൈ നട്ട് ഒരു 7-8 മാസമായപ്പോൾ തൊട്ട് തിരിയിടാൻ തുടങ്ങി. ആദ്യത്തെ തിരിയെല്ലാം ഞാൻ ഞുള്ളിക്കളയാണ് ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ ഈ പുതുമഴ പെയ്തപ്പോൾ തൊട്ടുള്ള തിരിയാണ് നിർത്തിയിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ പിടിക്കുമ്പോൾ ഞാൻ ഈ മാറ്റ് ഇതിനകത്ത് ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ വീട് മാറ്റ് മേടിച്ച് ഇതിനകത്ത് വിരിച്ചിരിക്കുകയാണ്. അത് കാരണം ഇതിനകത്തുണ്ടാകുന്ന ഈ കളകൾ പറിക്കുന്നത് അല്പം ലാഭമുണ്ട്. അകലം കൂടുതലുണ്ടെങ്കിൽ ഇതിനകത്ത് നല്ല വെളിച്ചവും വായുവും കയറാനും നമുക്ക് ഇതിൻ്റെ ഈ ലാഡറും ഒക്കെ ആയിട്ട് ഇതിനകത്തൂടെ സ്വാതന്ത്ര്യമായിട്ട് നടക്കാനും ഒക്കെ പറ്റും. ഇതിൻ്റെ മഴ പെയ്തപ്പോൾ തൊട്ട് ഇതാ തിരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. പുറമേ കാണുന്നതിലും കൂടുതൽ ഇതിനകത്തൊക്കെ തിരി ഉണ്ടാകുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തന്നെത്താനാണ് ചെയ്തത്. കട നിർത്തി വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോഴാണ് കുരുമുളക് കൃഷിയിലോട്ട് മാറിയത്. ഇതിൻ്റെ 50% പണികളും ഞാൻ തന്നെത്താനാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയല്ലാത്ത പണികൾ മാത്രമേ ഞാൻ കൂലിക്കാരെ നിർത്തി ചെയ്യിക്കുന്നുള്ളൂ.